ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഇതേ നിങ്ങൾക്ക് ഇന്ന് എൻ്റെ മിഷ്യത്തിൻ്റെ അവസ്ഥ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത്. അതേ കൊള്ളില്ലാത്ത ഗുണനിലവാരമില്ലാത്ത ഓയിൽ മേടിച്ച് ഒഴിച്ചിട്ട് ഇതാ എൻ്റെ മിഷ്യത്തിൻ്റെ അവസ്ഥ കണ്ടോ, ഓയിലാകെ ഇതിനകത്ത് ഇതാ ഡ്രൈ ആയി കിടക്കുക. അങ്ങനത്തെ ഞാൻ ഓയിൽ ഊറ്റിയതുണ്ടോ, ഒരുമാതിരി ടാറ് പോലെ ഇരിക്കുക. ഇതിന് ഫുള്ള് ക്ലീൻ ചെയ്തതിന് ശേഷം പുതിയ ഓയിൽ ഒഴിച്ചു കൊടുക്കണം, എന്നാലാണ് ഇനി മെഷീന് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഞാൻ മെഷീൻ ഇപ്പോൾ തയ്ച്ചുകൊണ്ടിരുന്നപ്പോൾ സ്റ്റക്കായി പോയപ്പോൾ സ്റ്റക്കായി പോയപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനപ്പോൾ നോക്കിയതാണ്. ഞാൻ ഇടയ്ക്ക് നോക്കാറുണ്ടായിരുന്നു, പക്ഷേ ഇത് കളർ വ്യത്യാസം ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉപയോഗിച്ചതിൻ്റെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്, പക്ഷേ ഓയിലിൻ്റെ ആയിരിക്കും എന്ന് ഒരിക്കലും വിചാരിച്ചില്ല. പിന്നെ അത് സംശയം തോന്നാൻ കാരണം ഇതുണ്ടോ, ഈ മിഷ്യത്തിൽ തുരുമ്പ് കയറിയേക്കുന്നുണ്ടോ. അപ്പം നമ്മൾ ഇതുണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ തുരുമ്പ് കയറിയേക്കുന്നുണ്ടോ? നമ്മുടെ പുതിയ മെഷീനാണ്. പുതിയ മെഷീൻ എന്ന് പറഞ്ഞാൽ അഞ്ചാറ് വർഷമൊക്കെ പഴക്കമായിട്ടുള്ളൂ. നിറച്ച് തുരുമ്പ് ഇറക്കണം. അപ്പോൾ ഈ തുരുമ്പ് കയറിയത് കണ്ട കാരണമാണ് ഈ ഓയിലിൻ്റെ ആകും എന്ന് എനിക്ക് തോന്നാൻ സംശയം തോന്നാൻ കാരണം. ഇത് ഇതൊക്കെ നിറച്ച് തുരുമ്പാണ്. ഇതുണ്ടോ, ഇതുപോലെ ഓയിൽ കിടക്കുന്ന മെഷീനകത്ത് തുരുമ്പ് കയറാന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെയാണ് വിശ്വസിക്കുക അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓയിലൊന്ന് നീക്കം ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഓയിൽ ഞങ്ങൾ ഫുള്ള് റിമൂവ് ചെയ്തു. പക്ഷേ റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവസ്ഥ അതേ നോക്കി, അതുകൊണ്ട് ഓടയൊക്കെ പോലെ ഇരിപ്പുണ്ടല്ലേ. ശരി, ഇനി ഞാൻ നിങ്ങൾക്ക് ഞാൻ ഒഴിച്ച ഓയിൽ കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഒഴിച്ച, ഇതാണ് ഞാൻ മിഷൻ മേടിച്ചപ്പോൾ മിഷ്യത്തിനകത്തുണ്ടായിരുന്ന ഓയിലാട്ടോ ഇത്. ഇത് ഞാനൊരു മൂന്നാല് വർഷം കഴിഞ്ഞ പിന്നെയാണ് ഈ ഓയിൽ ഞാൻ ചേഞ്ച് ചെയ്തത്. പക്ഷേ നാല് വർഷം കഴിഞ്ഞ് ഓയിൽ ചേഞ്ച് ചെയ്തിട്ടും ഈ ഓയിലിൻ്റെ കളറിന് യാതൊരു നിറവ്യത്യാസവും ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമ്മൾ ഉപയോഗം അനുസരിച്ച് ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഓയിൽ ചേഞ്ച് ചെയ്തത്. പക്ഷേ ഈ ഓയിൽ മൂന്ന് വർഷം ഞാൻ ഉപയോഗിച്ചിട്ടും ഈ ഓയിലിന് യാതൊരുവിധ നിറവ്യത്യാസങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇത് ഞാൻ ഫുൾ ബോട്ടിലുണ്ടായിരുന്നു കേട്ടോ. ബാക്കി ഒഴിച്ചെടുത്തതൊക്കെ ഞാൻ ബാക്കി പല ആവശ്യങ്ങൾക്കായിട്ടും എടുത്തു. നമ്മുടെ ആ ഓയിൽ നമുക്ക് ഞാൻ വേറെ എൻ്റെ ചെറിയ മിഷ്യത്തിൽ ഒഴിക്കാനും പിന്നെ ഈ വാതിലിൻ്റെ വിജാഗിരിയിലും സൈക്കിളിൻ്റെ ഇതിനകത്തും അങ്ങനെയൊക്കെ ഒഴിക്കാനൊക്കെ ആയിട്ടാണ് ഞാൻ ഈ ഓയിൽ എടുത്തത്. നമ്മൾ ചുമ്മാ കളയണ്ടല്ലോ. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു മിഷ്യത്തിൽ നിന്ന് എടുത്ത് വെക്കുന്ന ഓയിൽ നമുക്ക് ബാക്കി ഇതുപോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം, അപ്പോൾ അതുകൊണ്ട് അത് കളയണ്ടെന്ന് അവർ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് കുപ്പിയിലാക്കി എടുത്ത് വെച്ചായിരുന്നത്. പക്ഷേ ഈ ഓയിൽ ഞാൻ മൂന്ന് വർഷം തുടർച്ചയായിട്ട് ഉപയോഗിച്ചിട്ടും എനിക്കൊന്നും പറ്റിയില്ല. തുടർച്ചയായിട്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് നമ്മുടെ കൂടുണ്ടല്ലോ, കൂടടിക്കണ്ടായിരുന്നു. കൂടടിക്കുക വെച്ചാൽ ഡെയിലി ഒരു പത്തായിരം കൂട് വെച്ച് അടിക്കുമായിരുന്നു. അത്രയും അങ്ങനെ ഒരു മൂന്നാല് വർഷത്തോളം ഞാൻ കൂടടിച്ച് ഉപയോഗിച്ചിട്ടും എൻ്റെ ഈ മിഷ്യത്തിൽ ഒഴിച്ച ഈ ഓയിലിന് ഒരു കളർ വ്യത്യാസവും വന്നിട്ടില്ല. പക്ഷേ ഓയിലിൻ്റെ പേരും കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. നമ്മൾ മിഷ്യൻ മേടിച്ചപ്പോൾ നമുക്ക് അവർ ഒഴിച്ചു തന്ന ഓയിലാട്ടോ. അതിനുശേഷം ഞാൻ പിന്നീട് ആ ഓയിൽ ചേഞ്ച് ചെയ്യണമെന്ന് എല്ലാവരും പറഞ്ഞതനുസരിച്ച് ഞാൻ വീണ്ടും പുതിയത് വീ മേടിച്ച ഓയിലാണ് ഈ കാണുന്നത്. പക്ഷേ ഈ ഓയിൽ ഒഴിക്കുമ്പോൾ വൈറ്റ് കളറായിരുന്നു. പക്ഷേ ഇത് മൂന്ന് വർഷം കൊണ്ട് ഈ ഓയിലിൻ്റെ നിറവ്യത്യാസമാണ് ഈ കാണുന്നത്. മൂന്ന് വർഷം തന്നെ മൂന്ന് വർഷം ഞാൻ തുടർച്ചയായിട്ട് ഉപയോഗിച്ചിട്ടൊന്നുമില്ല. കാരണം പ്ലാസ്റ്റിക് നിരോധനം വന്നപ്പോൾ നമ്മുടെ കൂടിൻ്റെ പരിപാടിയൊക്കെ നിന്നു പോയായിരുന്നു. പിന്നെ നമ്മൾ കൂടൊന്നും അടിക്കലുണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം പ്രഗ്നൻസിയും ഡെലിവറിയും അതൊക്കെ കാരണം പിന്നെ കൊച്ചും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ മിഷ്യത്തിൽ അങ്ങനെ ഉപയോഗിക്കൽ കുറവായിരുന്നു. എൻ്റെ സ്വന്തം ഡ്രസ്സുകളല്ലാതെ ഞാൻ വേറെ ഒന്നും പുറത്തേക്കൊന്നും തയ്ച്ചൊന്നും കൊടുക്കണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ടാണ് ഇപ്പോൾ വീണ്ടും മിഷ്യത്തിന് ഉപയോഗം വന്നു തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം തയ്ച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് മിഷ്യൻ സ്റ്റക്കായി പോയി. അപ്പോൾ എന്താ സ്റ്റക്കായെന്നറിയില്ല. ഞാൻ ഓൺ ചെയ്യുമ്പോൾ ഈ ഐന്ന് കാണിക്കുകയാണ്, ഇലക്ട്രിസിറ്റി ലോ എന്നാണ് അത് കാണിക്കണേ. അപ്പം അതെന്തായിരിക്കുമെന്ന് അറിയാൻ പാടില്ലാത്ത ഞാൻ ഇൻവെർട്ടറിനകത്ത് കൊടുത്തു നോക്കി. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ വോൾട്ടേജിൻ്റെ പ്രോബ്ലമാണ്, അപ്പം ഇനി അതുകൊണ്ടായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മെഷീൻ ഓഫ് ചെയ്തിട്ട് ഞാൻ അല്ല ഞാൻ പവർ ഓഫ് ചെയ്തിട്ട് ഇതിനകത്ത് കൊടുത്തു, ഇൻവെർട്ടർ കൊടുത്തു. പക്ഷേ ഇൻവെർട്ടർ കൊടുത്തിട്ടും മെഷീൻ ഒരു മാറ്റവും. അതിനുശേഷം വീണ്ടും ഞാനന്നത് ഫുള്ളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം ഫുള്ള് ക്ലീൻ ചെയ്ത് നൂലും കാര്യങ്ങളും എല്ലാം എടുത്ത് കളഞ്ഞതാണ്. അന്ന് തുരുമ്പ് കണ്ടെങ്കിലും ഞാൻ അത്ര അത് കാര്യമാക്കിയില്ല. പക്ഷേ ഇപ്പോൾ ദേ ഇക്ക വന്നു, ഇക്ക വന്നിട്ട് പറഞ്ഞു ഇത് നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓയിൽ ഫുള്ള് ഊറ്റിയെടുത്തു. ദാ ഇതിലായിട്ട് ഓയിൽ ഊറ്റിയെടുക്കണം. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അത് വെച്ച് ഓയിൽ ഊറ്റിയെടുത്തു. പക്ഷെ ആ സ്ക്രൂ ഒന്നും കാണാൻ പാടില്ലാന്നു. ഇതിനകത്ത് ഓയിൽ നിങ്ങൾ ആ കുപ്പിയിൽ ഓയിലിൻ്റെ കളർ കാണുന്നില്ലേ, ഇതുപോലത്തെ കട്ട കളറ് ഓയിലാണ്. ഇതിനകത്ത് എന്തെങ്കിലും ഒരു സാധനം പോയാൽ കാണാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ ആ നെട്ട് എന്ത് പാട് വെച്ചാൽ കണ്ടുപിടിച്ചതെന്നറിയാമോ? അതിനുശേഷം അത് എടുത്ത് നെട്ട് അയച്ചെടുത്താണ് ഓയിൽ ഫുള്ള് ക്ലീൻ ചെയ്തത്. ഇപ്പോൾ എടുത്ത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ എന്താ ഇത് മാതിരി മാതിരി ടാറ് പോലെ കണ്ടോ, ഇത് നീങ്ങുന്നില്ല. പക്ഷേ നമുക്കിത് സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇങ്ങനെ ചിരണ്ടുമ്പോൾ ഇത് ഇതുപോലെ ഇതാ വരുന്നുണ്ട് കണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫസ്റ്റത്തെ ഓയിൽ ഒഴിച്ച് ഓയിൽ എടുത്തു കഴിഞ്ഞപ്പം അതിൻ്റെ മിഷ്യത്തിൻ്റെ കളറ് ഇതാ ഇത് ഈ കളറായിട്ട് തന്നെ ഇരുന്നത്. പക്ഷേ ഈ ഓയിൽ ഒഴിച്ചപ്പോൾ ഇതാണ്ട് ഇതാകെ പിടിച്ചിരിക്കുക. ഇതെന്തോ വേറെ എന്തോ കരി ഓയിൽ ഏതാണ്ട് കെമിക്കൽ ചേർത്ത് നിറം വെപ്പിച്ച് കൊണ്ടുവന്നാന്ന് എനിക്ക് തോന്നുന്നു. അന്ന് എത്ര രൂപ ആയിരുന്നു എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇപ്പം കണ്ട് ഓയിൽ മേടിക്കാൻ വേണ്ടി പോയേക്കാണ്. അപ്പോഴത്തേക്ക് എന്നോട് ഇതൊന്ന് ചിരണ്ടി ക്ലീൻ ചെയ്ത് വെക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടൊന്ന് തൂത്ത് തുടച്ചൊക്കെ വെക്കാൻ പറഞ്ഞിട്ട് ആൾ പോയേക്കോട്ടോ ഓയിൽ മേടിക്കാനായിട്ട്. അപ്പം നമ്മുടെ ഇവിടെ അടുത്തുള്ള കടയിലൊന്നും കിട്ടില്ല. നമുക്ക് കോതം നമുക്ക് നമ്മുടെ അടുത്തുള്ള ടൗൺ വരെ പോകണം. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് പത്ത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ടൗണിലേക്ക്. അവിടെ പോയാലാണ് നമുക്കിനി ഇത് ഓയിൽ കിട്ടുള്ളൂ. അപ്പോഴത്തേക്കും ഇതൊക്കെ ഒന്ന് ചിരണ്ടി ക്ലീൻ ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടാണ് ആൾ പോയേക്കുന്നത്.
അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, ഓയിൽ മേടിക്കുമ്പോൾ ഒരിക്കലും കുറഞ്ഞ ഓയിൽ മേടിക്കരുത്. കുറച്ച് പൈസ ആയാലും നല്ല ഓയിൽ തന്നെ മേടിച്ച് ഒഴിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഇതാ ഈ ഒരു കോലത്തിലാകും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പുതിയ ഓയിൽ മേടിച്ച് കഴിഞ്ഞിട്ടും ഒഴിക്കണതും വീഡിയോ കാണിച്ചു തരാം. ഇത് ഫുള്ള് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാട്ടി തരാം കേട്ടോ. ഇത് ഇനി ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല, നല്ല പണിയുണ്ട്. അത് മാത്രമല്ല എനിക്ക് തയ്ച്ചു കൊടുക്കാനും ഉണ്ട്. എനിക്കും ഞായറാഴ്ച ഒരു ഫംഗ്ഷനുണ്ട്, അന്നത്തേക്ക് ഇടാനൊരു ഡ്രസ്സ് എനിക്കും സ്റ്റിച്ച് ചെയ്യാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ആദ്യം ഞാൻ ഈ മെഷീനൊന്ന് നന്നാക്കി എടുക്കണം. അപ്പം അതിനുള്ള അഗാധമായ പരിശ്രമത്തിലാണ്. അപ്പം നിങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, ഓയിൽ മേടിക്കുമ്പോൾ ഒരിക്കലും കുറഞ്ഞ ഓയിൽ മേടിക്കരുത്. ഞാൻ ആ നീളമുള്ള കുപ്പിയിലെ ഓയിലാണ് മേടിച്ചത്, നിങ്ങളത് മേടിക്കണ്ട കേട്ടോ. ഒരാൾക്കൊരു അനുഭവം വരുമ്പോഴല്ലേ പറയാ, അല്ലാതെ നമ്മളിതൊന്നും അറിയുന്നില്ലല്ലോ. ഓയിലിൻ്റെ തന്നെ ആകാനാണ് പ്രശ്നം കംപ്ലൈ കുഴപ്പമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഇതുപോലെ കട്ട പിടിക്കൂലല്ലോ. ഇത്രയും ഓയിൽ കിടക്കുന്ന ഈ ഒരു മിഷ്യത്തിനകത്ത് ഓയിൽ മുങ്ങി കിടക്കുന്ന ഒരു സാധനത്തിൽ തുരുമ്പ് കയറാന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക അപ്പം അതിന്. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും ഓയിൽ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, പൈസ നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു പ്രാവശ്യം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് നിറം ചേഞ്ച് ആവുന്നത് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വിലയും കാര്യങ്ങളൊന്നും നോക്കണ്ട. അത് മാത്രമല്ല, ഓയിലോ ഉപയോഗിച്ച് നമ്മൾ ചേഞ്ച് ചെയ്യണ ഓയിൽ നമുക്ക് പിന്നീട് പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. നമ്മുടെ കബോർഡിനകത്തൊക്കെ പിന്നെ വിജാഗിരിയിലൊക്കെ ഒഴിച്ചു കൊടുക്കാം, വാതിലിൻ്റെ വിജാഗിരിയിൽ, സൈക്കിളിൽ, അങ്ങനെ നമ്മൾ ഓയിൽ ഉപയോഗിക്കേണ്ട എല്ലാ സ്ഥലത്തും നമുക്ക് ആ ഓയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മേടിക്കുമ്പോൾ ഒരിക്കലും കുറഞ്ഞ ഓയിൽ മേടിക്കരുത്, നല്ല ഓയിൽ തന്നെ മേടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം ഇനി നിങ്ങൾക്ക് ആർക്കും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് വീഡിയോ പിടിച്ചിട്ടത് കേട്ടോ. ഇനി ഞാനിത് ഫുള്ള് ക്ലീൻ ചെയ്ത് പുതിയ ഓയിൽ ഒഴിക്കുന്നതിൻ്റെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോഴത്തേക്കും ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് തൂത്ത് തുടച്ച് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. ഇതാ കാണുന്ന ഐറ്റം കണ്ടോ, ഈ സാധനമാണ് നമ്മൾ മെഷീൻ ക്ലീൻ ചെയ്തപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാട്ടിത്. എന്നാന്നറിയാൻ അതേമാതിരി ഈ കുക്കറിൻ്റെ അടിയിൽ ഇറച്ചിയൊക്കെ കത്തുപിടിച്ച് കഴിയുമ്പോൾ ഇരിക്കൂലേ, അതുപോലെ ഇരിപ്പുണ്ട്. എന്താ സംഭവം എന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ഓയിൽ തന്നെ ആയിരിക്കും, അല്ലാതെ ഇപ്പം വേറൊന്നും വരാൻ വഴിയില്ലല്ലോ. അപ്പം ഇനി നമുക്ക് ബാക്കി മെഷീനത്തിൽ കുറച്ചുകൂടി ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. ചിരണ്ടി ചിരണ്ടി കൈ വേദന എടുക്കും, പിന്നെ അതാണ് നിർത്തിയതാണ്. ഇനി നമുക്ക് ബാക്കിത്തേം കൂടി ഒന്ന് ചിരണ്ടി തുണി വെച്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പക്ഷേ ഇത് അതേ ചിരണ്ടി കഴിയുമ്പോൾ തന്നെ അവിടെ വീണ്ടും അത് സ്റ്റക്ക് ഉണങ്ങി ഉണങ്ങി പിടിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തൂത്തളഞ്ഞില്ലെങ്കിൽ വീണ്ടും വീണ്ടും അവിടെ പിടിച്ചുകൊണ്ടിരിക്കുക. ഈ എണ്ണമയം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇനിയും കൊണ്ട് നമുക്കൊന്ന് ശരിക്കും ഒന്ന് ചിരണ്ടി ക്ലീൻ ചെയ്ത് ദാ ഇതായിരുന്നു നമ്മുടെ മിഷ്യത്തിൻ്റെ അവസ്ഥ. ഇപ്പോഴത്തെ അവസ്ഥയാണ് ദാ ഇത്. അപ്പോൾ ഈ മിഷ്യത്തിന് ചിരണ്ടി ഈ അവസ്ഥയിൽ നിന്നും ഈ അവസ്ഥയിലേക്ക് ആക്കിയെടുക്കണം. അപ്പോൾ നമുക്കിനി ബാക്കിയത്തെ കൂടി ഒന്ന് ചിരണ്ടി ക്ലീൻ ചെയ്തെടുക്കാം. അതായിട്ട് ഞാൻ കാട്ടിത്തരാം കേട്ടോ.
നമ്മൾ ഫുള്ള് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി നമ്മൾ ഇതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ പോകട്ടെ. കുറേയൊന്നും പോയിട്ടില്ല, കുറേയൊക്കെ പോയി. ഇനിയുണ്ട് ഇതിനകത്ത് പോകാനായിട്ട്. നമ്മളെ കൊണ്ട് പറ്റും പോലെയൊക്കെ നമ്മളിത് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേ പുതിയ ഓയിൽ ഏതാണെന്ന് കാണിച്ചു തരാം.
നമ്മൾ ഒഴിച്ചു
പുതിയ ഓയിൽ ഇനി എത്ര രൂപയാണ്? ഇനി എൺപത് രൂപ കേട്ടോ. ഇതിനകത്ത് ഇരുന്നൂറാലും ഇട്ടേക്കണേ. എൺപത് രൂപ. ഈ ഓയിൽ ഒഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അന്നേരം നിറവ്യത്യാസം വല്ലതും വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്ക് ഓയിലിൻ്റെ ആണോ മിഷ്യത്തിൻ്റെ ആണോ കംപ്ലൈൻറ്റ് എന്ന് ഈ ഓയിൽ ഒഴിച്ച് കഴിയുമ്പോൾ അറിയാം. ഇപ്പോൾ നമ്മൾ വേറെ ഓയിൽ ഒഴിക്കണം. ഇപ്പോൾ മൂന്നാമത്തെ ഓയിലായിട്ട് നമ്മൾ ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ നമ്മൾ മൂന്ന് രണ്ട് പ്രാവശ്യം ചേഞ്ച് ചെയ്തു. ഇതിനകത്ത് ഇനിയിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ ഓയിലിനി അടുത്തതായിട്ട് ഒഴിച്ച് കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഓയിൽ ഒഴിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇനി രണ്ടാമത്തെ ഓയിൽ ഒഴിച്ചപ്പോഴാണ് ഇതിനകത്ത് ഫുള്ള് ക്ലാവ് പിടിച്ചത്. അപ്പോൾ ഇനി ഈ ഓയിൽ ഒഴിച്ച് കൊടുത്ത് നോക്കാം. ഓയിലിൻ്റെ കുഴപ്പമാണെങ്കിൽ നമുക്ക് അന്നേരം അറിയാൻ പറ്റും. അതല്ല മിഷ്യത്തിൻ്റെ കംപ്ലൈൻ്റ് ആണെങ്കിൽ അതും നമുക്കറിയാൻ പറ്റും. എന്തായാലും ഇത് ഒഴിച്ചിട്ട് ഇനി നമുക്ക് നോക്കാം. ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് എന്തായാലും നിറവ്യത്യാസം വരും. ചെറിയ നിറം മാറും. ഈ നിറം ഇങ്ങനെ തന്നെയൊന്നും ഇരിക്കുമൊന്നുമില്ല. പക്ഷേ എന്നാലും അതുപോലത്തെ ഒരു കറുത്ത കളറൊന്നും വരാറില്ല. എന്താ അങ്ങനെ കറുത്ത കളർ വന്നതെന്ന് എനിക്കറിയില്ല. ഇനി ഓയിലിൻ്റെ ആണെങ്കിൽ ഇതും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നോക്കാം. ആ ഹൈയിലെത്തിയിട്ടുണ്ട്. അത് മതി, അത് മതി, അത് മതി. അതിൻ്റെ മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഓയിൽ ഫുള്ള് ഇപ്പുറത്തോടെ വന്നതാ ആ ഇതിൻ്റെ ഇടക്ക് ഇവിടെ വന്ന് ചാടും. എന്നിട്ട് ഹൈയുടെ ലോയുടെ നടുക്കായിട്ട് ഒഴിച്ചാൽ മതി. നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടയ്ക്കാം. ഇനി ഏകദേശം ഒരു മാസം കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ഒന്നുകൂടി തുറന്ന് നോക്കാം, നിറവ്യത്യാസം വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ എല്ലാവരും ഓയിൽ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല ഓയിൽ തന്നെ മേടിക്കുക, പൈസയൊന്നും നോക്കണ്ട, ഇല്ലെങ്കിൽ ഇതുപോലത്തെ പണി കിട്ടും. മിഷ്യൻ പ്രവർത്തിക്കുന്നുണ്ട്, ഇനി വർക്ക് ചെയ്ത് തുടങ്ങി. കുഴപ്പമൊന്നുമില്ല. ഓയിലൊക്കെ ഇതാ ഇവിടെ കയറി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് മെഷീനൊന്ന് അനക്കി വെക്കണം. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഓയിൽ എല്ലാ സ്ഥലത്തോടും സ്പ്രെഡ് ആവില്ല. ഓയിൽ എല്ലാ സ്ഥലത്തോടെയും ഇതിൻ്റെ ഓസിക്കൂടെയല്ലേ കയറണം. അപ്പം എല്ലാ സ്ഥലത്തോടും കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് നൂലൊന്നും ഇടാതെ ഒന്ന് തയ്ച്ച് നോക്കണം. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.